ഫാമിലി ആയിട്ടൊരു ട്രിപ്പിന് പോയാലോ?
എപ്പോഴും ഇങ്ങനെ വീട്ടിൽ തന്നെ കുത്തിയിരുന്നാ മതിയോ? വല്ലപ്പോഴും ഒരു കറക്കമൊക്കെ വേണ്ടേ?
ട്രിപ്പ് ഒന്ന് കളറാക്കാൻ രണ്ട് കപ്പിൾസും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. കൂടെ വൈബിന് പിന്നെ വേറൊരാളും ഉണ്ടേ.
ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ക്ലാസ്സി ആയിട്ടുള്ള അടിപൊളി ബസ്സായിരുന്നു കേട്ടോ.
ബസ്സിൽ കയറി കഴിഞ്ഞപ്പോ പിന്നെ എല്ലാരും ഒരു ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു, കൂടെ എന്റെ ചെക്കന്റെ. അപ്പൊ നമ്മൾ എങ്ങോട്ടായി പോയതെന്ന് പറഞ്ഞില്ലല്ലോ. ആലപ്പുഴ ഹൗസ് ബോട്ടിൽ കയറാനാണ് കേട്ടോ പോയത്. എന്തായാലും എന്റെ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ബോട്ടിൽ കയറി കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ പണി തുടങ്ങി. എല്ലാവർക്കും വാങ്ങിച്ചു ഓരോ ഐസ്ക്രീം.
പോയതിൽ പിന്നെ ഇച്ചിരി പൈസ മുടങ്ങിയെങ്കിലും എനിക്ക് ഏറ്റവും വേർത്തായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ സ്പീഡ് ബോട്ടിൽ കയറിയത്.
പിന്നെ ഇതിൽ കയറി ഇനി കുളിക്കാണ്ട് വന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരൊന്ന് കുളിപ്പിച്ച് തരും. ആ, ഇതിൽ കൂടുതൽ ഇനി എന്നാ വേണ്ടേ? അതിന്റെ പുറകെ തന്നെ ഒരു മഴയും പെയ്തു കേട്ടോ. കൊറേ പേര് മഴയൊക്കെ ആസ്വദിച്ചിരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? ഉച്ചക്കത്തേക്ക് നല്ല മീൻകറിയും ചോറും വൈകുന്നേരത്തേക്ക് നല്ല പഴംപോളിയും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ജോലിയും വർക്കൊക്കെ മറന്ന് ഫാമിലി ആയിട്ടൊന്ന് പീസ്ഫുൾ ആയിട്ട് പോയിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, മദാമ ചില്ലിങ് വിത്ത് വൈബ്. എല്ലാരും പിന്നെ ഈ ഒരു ടൈം ആയപ്പോഴത്തേനും പുറത്തായിരുന്നു കേട്ടോ. പുറത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ പിന്നെ അകത്തായി പരിപാടി. സൈഡിൽ കൂടെ പിന്നെ നമ്മുടെ മെയിൻ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു മിച്ചർ കോമ്പറ്റീഷൻ. ഇതൊക്കെയല്ലേ ഒരു രസം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വൈകുന്നേരം ആയപ്പോ അവിടെ ഉണ്ടായ ആംബിയൻസ് അത് അടിപൊളിയാണ് കേട്ടോ. ഓരോരുത്തരും നോക്കി കുത്തിയിരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? ഞങ്ങൾ ഫാമിലി ആയിട്ട് ഈ ട്രിപ്പ് ഇത്രയും എൻജോയ് ചെയ്യുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ലായിരുന്നു. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടുതൽ എന്തായാലും ഈ ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ രാവിലെ കയറിയപ്പോ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് അവർ 5 മണി എന്നുള്ളത് 5:30 നീട്ടി തന്നായിരുന്നു കേട്ടോ. തിരിച്ചു വരാൻ ബസ്സിൽ കയറിയപ്പോ കുറച്ച് മെയിൻ ആൾക്കാർ കയറി ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഡേ ഫുഡിന്റെ വീഡിയോ എടുക്കണ കേസേ മറന്നു കേട്ടോ. അതുകൊണ്ട് നൈറ്റ് കഴിച്ചത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ കലാപരിപാടി ഇനി ഇത്രേ ഉള്ളൂ.